ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ത്രീ ഡോർ അലമാര, അലമാര പറഞ്ഞാൽ ഡ്രസ്സിങ് അലമാര ഉണ്ടോ, നമ്മളെ എടപ്പാളിലെ രജീഷ് സാറിന്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഈ അലമാര നമ്മൾ ചെയ്യുന്നത്. ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാ. ഇത് ത്രീ ഡോർ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കൂപ്പ് തേക്കല്ല, ഫോറസ്റ്റ് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഡോർ അലമാരയാണ്, ഡ്രസ്സിംഗ് അലമാരയാണ്, ഒരു വെറൈറ്റി അലമാരയാണ്. ഫുൾ കാതലിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. രജീഷ് സാറിന് നമ്മളിത് അയച്ചും കൊടുത്താണ് കേട്ടോ. അവർക്കുള്ള വർക്കിനുള്ള വീഡിയോസ് കംപ്ലീറ്റ് നമ്മൾ പോളിഷ് ചെയ്യുന്നതിന് മുന്നേ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് അലമാര. ഒരു ഭാഗം ഹാങ്കർ തട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവര് ഒരു ഭാഗം ഹാങ്കർ തട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഡ്രസ്സിംഗ് ആണ്. ഈ ഭാഗം മൂന്ന് തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് തട്ട്, നല്ല അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള തട്ടാണ്. പിന്നെ രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത കുറച്ച് വലുപ്പത്തിൽ രണ്ട് ഡ്രോ കൊടുത്തിട്ടുണ്ട്. അലമാരയുടെ സൈഡ് വീതി അതിന് പതിനെട്ട് ഇഞ്ചാണ്. പിന്നെ ഈ ഒരു ഒരു ആറിഞ്ച് ഉള്ളിക്കാണ് നമ്മളിത് ഈ ഒരു ഡ്രസ്സിങ് കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിങ് കൊടുത്തിട്ടുള്ളത് ആറിഞ്ച് ഉള്ളിക്കാണ്. അപ്പൊ പതിനൊന്നിഞ്ച്, ഒരു പതിനൊന്നിഞ്ച് ഉൾഭാഗം ഉണ്ടാവും ഇതിന്റെ ചെറിയ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാന്. ആ തേക്കിന്റെ ഫുൾക്കാതില് കട്ട വെച്ചിട്ട് നമ്മള് കറപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ ഒരു മോഡല് അവർക്ക് ഇഷ്ടപ്പെട്ട കാരണം ഇതിങ്ങനെ കറപ്പിച്ചിരിക്കുകയാണ്. ഇവരെ കട്ടിലും ഇതേപോലെ തന്നെ കട്ട കറപ്പിച്ചൊരു മോഡലാണ്. ഒരു തേക്ക്, ഫോറസ്റ്റ് തേക്കിലും കൂപ്പ് തേക്കിലും പിന്നെ അതേപോലെ നാടൻ തേക്കിലും എല്ലാത്തിലും നമ്മൾ സാധനം ചെയ്യാറുണ്ട്. പിന്നെ ഫർണിച്ചർ വർക്കല്ല, എല്ലാ വർക്കും നമ്മൾ ചെയ്യാറുണ്ട്. എവിടേക്കും നമ്മൾ എത്തിച്ചേരും കേട്ടോ. ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും നമ്മൾ എത്തിച്ചു. നിങ്ങൾക്ക് ഇനി ചെറിയൊരു സാധനമാണെങ്കിലും വലിയൊരു സാധനമാണെങ്കിലും വലിയ ഓർഡർ ആണെങ്കിലും നിങ്ങൾ തന്നോളി, ഉഷാറായിട്ട് നമ്മൾ സാധനം, അതായത് പോളിഷ് ചെയ്യുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാനും പിന്നെ അതേപോലെ തന്നെ ഇവിടെ വന്ന് കാണാനുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നമ്മളൊന്ന് ഒപ്പം കൂട്ടണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ ജോയിൻറ്റ് കംപ്ലീറ്റ് അറാൾഡേറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അറാൾഡേറ്റ് ഉപയോഗിച്ചെന്ന് മാത്രമല്ല, ഇതിൻ്റെ ജോയിൻറ്റ് തുളയും കുടുമയായിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്തതാണ്. അല്ലാതെ എല്ലാവരും ചെയ്യണ പോലെ കമ്പിയാണി വെച്ചിട്ട് ഫെവിക്കോൾ വെച്ചിട്ടല്ല നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇത് തുളയും കുടുമയായതുകൊണ്ട് ഒരിക്കലും വിടവിക്കില്ല, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.